സുഹൃത്തുക്കളെ, ഈ മേയർ ആര്യ രാജേന്ദ്രൻ എനിക്കെതിരെ കൊടുത്ത കേസിനകത്ത് പിന്നെ ഇന്ന് പിന്നെ തിരുവനന്തപുരം സൈബർ സെല്ലിൽ ഞാൻ പോയി. സൈബർ സെല്ലിൽ പോയിട്ട് മൊഴി കൊടുത്തു. മൊഴി കൊടുത്ത് പിന്നെ അവിടെ നിന്ന് സ്റ്റേഷൻ ജാമ്യം എടുത്തു. 2 ജാമ്യക്കാരെ ഹാജരാക്കി. പോലീസുകാർ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഏറ്റവും മാന്യമായിട്ടാണ് അവർ പെരുമാറിയിട്ടുള്ളത്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ പിന്നെ പല ആൾക്കാരെയും കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷേ പിന്നെ ഞാൻ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമായിട്ട് ഒന്നിരിക്കണം എന്ന് കരുതിയിരുന്നു. സുരേന്ദ്രേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പഴയ നമ്മളെ DGP Senkumar സാറിൻ്റെ അടുത്ത് പോയി. TP Senkumar IPS അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ നടത്തി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ PTP നഗറിലുള്ള വീട്ടിൽ പോയി. അതിന് ശേഷം പിന്നീട് ഞാൻ അവിടെ നിന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത് 4 മണിക്കാണ്. അതിന് ശേഷം പിന്നീട് ഞാൻ ഒരു 6:30-യോട് കൂടിയിട്ട് നമ്മുടെ പുതുപ്പള്ളി MLA ആയിട്ടുള്ള ചാണ്ടി ഉമ്മൻ, പഴയ നമ്മളെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ്റെ പുതുപ്പള്ളി ഹൗസിൽ പോയി. ആണ് ചാണ്ടി ഉമ്മനുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തി. എന്തായിരുന്നാലും വന്നപ്പോൾ എന്തായിരുന്നാലും ഇവർ ഈ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുമ്പം അത് വന്നത് പിന്നെ അത്യാവശ്യം ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്കായിരുന്നു ഞാൻ പോയിരുന്നത്. എന്തായിരുന്നാലും ലീഗൽ സൈഡിനകത്ത് ബാക്കിയുള്ളത് അഭിഭാഷകരോടൊക്കെ സംസാരിച്ചപ്പം കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പണിഷ്മെന്റ് ചെയ്യാൻ പറ്റുന്ന പിന്നെ രീതിയിലുള്ള സംഭവങ്ങളിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ സ്റ്റോറി ഞാൻ പിന്നെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലൊക്കെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള അഭിഭാഷകർക്ക് ഞാൻ അയച്ചു കൊടുത്തിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്തായിരുന്നാലും തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു വരികയാണ്. ഇപ്പോൾ ആയൂരാണ് ഉള്ളത്. ആയൂര് ഇങ്ങനെ പിന്നെ വഴിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കടയിലെ മുമ്പിൽ നിർത്തിയാണ്. എനിക്ക് തോന്നി ഇതൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളത്. പിന്നെ സുഹൃത്തുക്കളെ, പിന്നെ അഭ്യുദയകാംക്ഷികളെ, വെൽവിഷേഴ്സ്, അഭ്യുദയകാംക്ഷികൾ എന്ന് പറഞ്ഞാൽ മലയാളമാണ്, പിന്നെ വെൽവിഷേഴ്സ് എന്നുള്ളതാണ് അതിൻ്റെ ഇംഗ്ലീഷ്. അവരെ അറിയിക്കണം തോന്നി. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമായിരുന്നു ഇതുവരെ കണ്ട വഴിയിൽ മുഴുവൻ കിട്ടിയത്. എന്തായിരുന്നാലും സന്തോഷമുണ്ട്. കാരണം അങ്ങനെയൊക്കെ മനുഷ്യന് പിന്നെ ഈ തോന്നിയാസം കാണിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാരെ ഈ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടുള്ള മറ്റേ അധികാര ഗർവ് കാണിക്കുന്ന ആളുകൾക്ക് ഒരു ശിക്ഷ കിട്ടേണ്ടതാണ് എന്നുള്ള വിശ്വാസം തന്നെയാണ് പറയുന്നത്. എന്തായിരുന്നാലും ഓക്കെ, ഞാൻ അധികം നീട്ടിപ്പടർത്തി പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ക്ഷമിക്കുക. ഞാനിപ്പോൾ ഈ സമയത്ത് ലൈവിൽ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ട് വന്നു. പിന്നെ പോലീസുകാർ വളരെ മാന്യന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. എല്ലാവരും വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് സെൻകുമാർ സാറിൻ്റെ, പഴയ DGP Senkumar സാറിൻ്റെ വീട്ടിൽ പോയി, PTP നഗറിൽ. അത് കഴിഞ്ഞിട്ട് ചാണ്ടി ഉമ്മൻ്റെ വീട്ടിൽ പോയി രണ്ടുപേരുമായിട്ട് ഇന്റർവ്യൂ നടത്തി. അത് അടുത്ത ദിവസങ്ങളിൽ എയർ ചെയ്യുന്നതാണ് ചാനലിനകത്ത്. അപ്പോൾ ലാൽസലാം. ഓക്കെ, എന്തോ നെറ്റ് കണക്ഷനിലെ പ്രശ്നമുണ്ടേ, അതുകൊണ്ട്.